ഇത്രയും ഫ്രോഡായ, ഇത്രയും ചതിവനായ ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. പരമാവധി ജനങ്ങളിൽ എത്തിച്ച് ഇനി മേലിൽ അയാൾ ഒരാളെപ്പോലും ചതിക്കാതിരിക്കാനുള്ള നടപടികൾക്ക് വേണ്ടിയാണ് ഞാൻ നിലകൊള്ളുന്നത്. ഇവർ കുടുംബപരമായി തട്ടിപ്പുകാരാണ്. അയാൾ അവകാശപ്പെടുന്നു ബിഷപ്പാണ്, എടോ പോടോന്നൊന്നും അയാളെ വിളിക്കരുത്. ഈ തട്ടിപ്പെല്ലാം നടത്തുമ്പോഴും അയാൾ പറയുന്നത് ഞാൻ ബിഷപ്പാണ്, തിരുമേനി എന്ന് വേണം അയാളെ സംബോധന ചെയ്യാൻ എന്നാണ് അയാൾ അവകാശപ്പെടുന്നത്.
അമേരിക്കയിൽ ജോലി വാഗ്ദാനം ചെയ്ത ലക്ഷങ്ങൾ തട്ടിയ വ്യാജ ബിഷപ്പിനെതിരെ കൂടുതൽ പരാതിക്കാർ രംഗത്തെത്തുകയാണ്. കോട്ടയം മണിമല സ്വദേശിയായിട്ടുള്ള സന്തോഷ് പി ചാക്കോയ്ക്കെതിരെയാണ് ഇപ്പോൾ കൂടുതൽ പരാതികളുമായി ആളുകൾ പോലീസിനെ സമീപിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ചിങ്ങവനം പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തത്. ഇപ്പോൾ ഇയാൾക്കെതിരെ ആദ്യമായി നിയമ പോരാട്ടം തുടങ്ങിയ മണിമല സ്വദേശി തന്നെയായിട്ടുള്ള സുരേഷ് കളരിക്കൽ എന്ന പൊതുപ്രവർത്തകൻ നമുക്കൊപ്പം ചേരുകയാണ്. താങ്കൾ എങ്ങനെയാണ് ഇയാളെ ആദ്യം പരിചയപ്പെടുന്നത്? എങ്ങനെയാണ്?
എൻ്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്തിൻ്റെ മകനെയും മകൻ്റെ ഭാര്യയെയും അമേരിക്കയിലേക്ക് വിസ വാഗ്ദാനം ചെയ്ത് ഇയാൾ പതിനാല് ലക്ഷം രൂപ തട്ടിയെടുത്തു. പലതവണ ആവശ്യപ്പെട്ടിട്ടും വിസയോ മേടിച്ച തുകയോ തിരിച്ചു കൊടുക്കാൻ തയ്യാറായില്ല. ആ സാഹചര്യത്തിൽ ആ സുഹൃത്ത് എന്നെ സമീപിക്കുകയും ഞാൻ താമസിക്കുന്ന വീടിൻ്റെ ഒരു രണ്ട് കിലോമീറ്റർ അകലെയാണ് ഈ ബിഷപ്പ് എന്ന് പറയുന്ന ആൾ താമസിച്ചിരുന്നത്. ഞാനും ഈ പരാതിക്കാരും കൂടി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോവുകയും സംസാരിക്കുകയും ചെയ്തു. സംസാരിച്ചപ്പം പലതവണയായിട്ട് അയാൾ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ തിരികെ കൊടുത്തു. അത് പതിനയ്യായിരം, അമ്പതിനായിരം, ഇരുപത്തയ്യായിരം ഒക്കെ വെച്ച്. അത് കഴിഞ്ഞ് അയാൾ എൻ്റെ വീട്ടിൽ വരികയും കൃത്യമായി മുദ്രപത്രത്തിൽ ഒരു അഡ്വക്കേറ്റിൻ്റെ സഹായത്തോടെ ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കുകയും പൈസ കൊടുക്കാമെന്ന് ഉറപ്പ് പറയുകയും ചെയ്തു. പൈസ കൊടുത്തില്ല എന്ന് മാത്രമല്ല, എന്നെ ഭീഷണിപ്പെടുത്താനായി ഒരു ഗുണ്ടെ എന്ന് അവകാശപ്പെടുന്ന ഒരാളെ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയും ചെയ്തു. അന്ന് മുതൽ ഇയാളെ വെളിച്ചത്ത് കൊണ്ടുവരണം, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നൊരു വാശി തന്നെയായിരുന്നു ഞാൻ. ബഹുമണിമല പോലീസ് ഇയാളുടെ പേര് നിയമ നടപടി സ്വീകരിച്ചു. ഇയാളെ ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം എടുത്തതിന് ശേഷവും എനിക്ക് ജാമ്യം കിട്ടി എന്ന രീതിയിൽ ഇത്തിരി അഹങ്കാരത്തോടുകൂടിയാണ് ഇടപെട്ടിരുന്നത്. ഞാനിത് ഫേസ്ബുക്കിൽ വാർത്തയാക്കി, ഇങ്ങനൊരു കളിപ്പീരുകാരൻ ബിഷപ്പായിട്ട് ഇവിടെ താമസിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പം ഒട്ടനവധി ആൾക്കാർ എന്നെ സമീപിക്കുകയും വിളിക്കുകയും ചെയ്തു. അവരെല്ലാം ഇയാളുടെ ചതിവിന് ഇരയാക്കപ്പെട്ടവരാണ്. ബിഷപ്പിൻ്റെ ലോഹയും വലിയ വെള്ളി മാലയൊക്കെ ഇട്ടാണ് ഇയാൾ ഈ കളിപ്പീരിന് നേതൃത്വം കൊടുക്കുന്നത്. വലിയ ഹോട്ടലിൽ, തൊടുപുഴ അടക്കമുള്ള വലിയ ഹോട്ടലിൽ വെച്ചാണ് ഈ ഉദ്യോഗാർത്ഥികളെ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. സ്വന്തമായൊരു ഗുണ്ടായിസം ഉണ്ടെന്ന് അയാൾ തന്നെ പലരെയും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കൂടെ ഗുണ്ടകളുണ്ട്, കരിങ്കൽപ്പണി ചെയ്യുന്ന ആൾക്കാരാണ്, അതുകൊണ്ട് എന്നെ ഭയപ്പെടുത്താമെന്ന് വിചാരിക്കേണ്ട എന്ന് പറയും. എനിക്കിപ്പോൾ വയസ്സ് അറുപതുണ്ട്. ഒരു പൊതുപ്രവർത്തകനാണ് പൂർണ്ണസമയം. എൻ്റെ പൊതുപ്രവർത്തന ജീവിതത്തിൽ ഇത്രയും ഫ്രോഡായ, ഇത്രയും ചതിവനായ ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. പരമാവധി ജനങ്ങളിൽ എത്തിച്ച് ഇനി മേലിൽ അയാൾ ഒരാളെപ്പോലും ചതിക്കാതിരിക്കാനുള്ള നടപടികൾക്ക് വേണ്ടിയാണ് ഞാൻ നിലകൊള്ളുന്നത്. ഒപ്പം ചതിവിനിരയാക്കപ്പെട്ടവർക്ക് ഇരയാകപ്പെട്ടവർക്ക് പരമാവധി നീതി ഉറപ്പാക്കണം എന്നാണ് എൻ്റെ ലക്ഷ്യം. അത്
താങ്കളുടെ സുഹൃത്തിൻ്റെ നഷ്ടപ്പെട്ടത് പതിനാല് ലക്ഷം രൂപയാണ്.
പതിനാല് ലക്ഷം രൂപ സുഹൃത്തിൻ്റെ മകൻ്റെയും മകൻ്റെ ഭാര്യയുടെയും കയ്യിൽ നിന്ന് ഇയാൾ എല്ലാ കണക്കിലൂടെ അക്കൗണ്ടിലൂടെയാണ് മേടിച്ചിരിക്കുന്നത്, ബാങ്ക് മുഖേനയാണ്. അതിൽ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ അയാൾ തിരികെ കൊടുത്തു. പതിനൊന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കാനുണ്ട്. മുതൽ മാത്രമാണ് മേടിച്ച പൈസ. അയാൾ മേടിക്കാമെങ്കിൽ മേടിച്ചു, നിയമമല്ല എൻ്റെ കൂടാണ് എന്ന് എന്ന രീതിയിലാണ്. അയാളെ ഈ പൈസ ചോദിച്ച് ചെന്നവരെ വേറൊരു കക്ഷികളെ അയാൾ ആക്രമിച്ചിട്ടുണ്ട്. അയാളുടെ വീട്ടിലുണ്ട്. എന്നിട്ട് കേസും കൗണ്ടർ കേസും നിലവിലുണ്ട്. എറണാകുളംകാരാണ്. അവരും ഞാനുമായി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അവരുടെ ഭർത്താവിനെ ആക്രമിച്ചു. ഇവർ കുടുംബപരമായി തട്ടിപ്പുകാരാണ്. നാട്ടിൽ കാര്യമായ ബന്ധമില്ല. ഒരു വലിയ വിഷമമുള്ളത്, ഞാനൊരു മണിവിലക്കാരനാണ്, ഇവിടെ ജനിച്ച് വളർന്നവരാണ്. എല്ലാ മാധ്യമങ്ങളിലും മണിവിലക്കാരൻ മണിവിലക്കാരൻ എന്ന് പറയുമ്പം ശരിക്കും ഇയാൾ മണിവിലക്കാരനല്ല. പാമ്പാടി പതിനാലാം മൈൽ കോട്ടയത്തിനടുത്തൊരു സ്ഥലത്തെങ്ങാണ്ട് വളർന്ന ആളാണ്. ഇവിടെ വന്ന് വാടകയിലോ സ്വന്തമായി വീട് മേടിച്ചോ താമസിക്കുന്നു.
ഇയാൾ സ്വന്തമായി സ്വയം പ്രഖ്യാപിത ബിഷപ്പാണ്,
അയാൾ അവകാശപ്പെടുന്നു ബിഷപ്പാണ്. എടോ പോടോന്നൊന്നും അയാളെ വിളിക്കരുത്. ഈ തട്ടിപ്പെല്ലാം നടത്തുമ്പോഴും അയാൾ പറയുന്നത് ഞാൻ ബിഷപ്പാണ്, തിരുമേനി എന്ന് വേണം അയാളെ സംബോധന ചെയ്യാൻ എന്നാണ് അയാൾ അവകാശപ്പെടുന്നത്. അതൊന്നും നമ്മൾ തയ്യാറല്ല. സാധാരണ ജനങ്ങൾ ഈ ബിഷപ്പെന്നും ഈ വേഷഭൂഷാദികളും കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഭയഭക്തി ബഹുമാനം അയാൾ മുതലാക്കുക, ചൂഷണം ചെയ്യുക.
ചൂഷണം ചെയ്ത അയാൾ.
അയാൾ ഇപ്പം നിയമത്തിൻ്റെ മുന്നിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു പത്തിലധികം കേസുകൾ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. എൻ്റെ അറിവിൽ ആദ്യത്തെ കേസ് ഞാൻ ഇടപെട്ടാണ് കക്ഷികളെ കൊണ്ട് മൊഴി കൊടുപ്പിക്കുകയും കേസെടുപ്പിക്കുകയും ചെയ്തത്. അതിന് മുമ്പ് ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല. എൻ്റെ അറിവിൽ ഈ പരിസരത്ത് ആദ്യത്തെ സംഭവമാണ്. മണിമല പോലീസ് സ്റ്റേഷനിലും ആദ്യമായിട്ടാണ് ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്.
ഇയാൾ മുൻപ് ഇയാൾ മറ്റൊരു സഭയിലെ വൈദികനായിരുന്നു. അതിനുശേഷം സ്വന്തമായി ഒരു സ്വകാര്യ സ്വതന്ത്രമായ ഒരു സഭ സ്വന്തമായി രൂപീകരിക്കുകയും സ്വയം അതിൻ്റെ ബിഷപ്പാണ് എന്ന് സ്വയമേ പ്രഖ്യാപിക്കുകയുമായിരുന്നു. അതിനുശേഷമാണ് ആ ഒരു വസ്ത്രത്തെ മറയാക്കിക്കൊണ്ടാണ് ഇയാൾ ഈ തട്ടിപ്പ് കൂടുതൽ നടത്തിക്കൊണ്ടിരുന്നത്.
അങ്ങനെയാണ് എല്ലാവരും പറയുന്നത്. ഇയാളൊരു പാസ്റ്ററായിരുന്നു. അവിടുന്ന് ബൈബിളൊക്കെ നന്നായി സംസാരിക്കാൻ പഠിച്ചു. ആ അയാളുടെ വാക്ചാതുര്യവും അയാളുടെ ആകാര ഭംഗിയും ഒക്കെ അയാൾ മുതലെടുത്ത് കുറേയേറെ വിശ്വാസികളെ അയാൾ കൈക്കലാക്കി. അതാണ് സത്യം. അയാൾ തന്നെ ഒരു പേര് വിട്ട് സ്വയം പ്രഖ്യാപിത ബിഷപ്പ്. അപ്പം വിശ്വാസികളെ ചൂഷണം ചെയ്യുക നമ്പർ വൺ. അപ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇയാളുടെ ചൂഷണത്തിന് ഇരയായവർ ബഹുഭൂരിപക്ഷവും വിശ്വാസികളാണ്. അവരുടെ മനസ്സിലെ ആ വിശ്വാസത്തെയാണ് ഇയാൾ വലിയ ഫലപ്രദമായി മുതലെടുത്തിരിക്കുന്നത്. ഇനി മേലിലെങ്കിലും ആർക്കും അബദ്ധം പറ്റാതിരിക്കാൻ ഇയാൾക്കെതിരെയുള്ള പോരാട്ടത്തിൻ്റെ അങ്ങേയറ്റം വരെ പോകാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ കൂടെ അതിന് തക്ക സുഹൃത്തുക്കളുമുണ്ട്. പോലീസ് പറയുന്നത് വളരെ താമസിച്ചു പോയി ജനങ്ങൾ രംഗത്ത് വരാൻ. നമ്മുടെ മലയാളികളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം ഇതാണ്, തട്ടിപ്പിനിരയാകും ആദ്യമേ പോയി, വേണ്ട രീതിയിൽ നിയമ നടപടി സ്വീകരിക്കാൻ തയ്യാറാകത്തില്ല, ഭയപ്പെടും. ഇയാളുടെ ഗുണ്ടകളെ ഭയപ്പെടുന്നവരുണ്ട്, ഇയാൾ തിരുമേനി ആയതുകൊണ്ട് അങ്ങനെ ഭയപ്പെടുന്നവരുണ്ട്, ബിഷപ്പാണെന്ന് വിചാരിച്ച് ഭയപ്പെടുന്നവരുണ്ട്, പിന്നെ കേസിനും വഴക്കിനും പോകാൻ താല്പര്യമില്ലാത്തവരുണ്ട്. പക്ഷേ ഇപ്പോൾ അവരെല്ലാം രംഗത്ത് വന്നിട്ടുണ്ട്. ഇയാൾ ഇത്രയും വലിയ ഫ്രോഡാണെന്നുള്ളത് ഈ ചിങ്ങവനത്തെ കേസ് കൊണ്ടാണ് കൂടുതൽ പേരറിയുന്നത്. ഒരുപക്ഷെ ഇനി അയാൾക്ക് ഈ ഈ തൊഴിലുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഈ വ്യാജ ബിഷപ്പിനെതിരെ ആദ്യമായി നിയമ പോരാട്ടം ആരംഭിച്ച വ്യക്തിയാണ് സുരേഷ് കളരിക്കൽ എന്നാണ് പേര്. മണിമല സ്വദേശിയാണ്. കോട്ടയം കുറിച്ചി സ്വദേശിയായ യുവാവിനെ അമേരിക്കയിൽ വിസ വാഗ്ദാനം ചെയ്ത്, അമേരിക്കയിൽ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ സംഭവത്തിലാണ് ഈ വ്യാജൻ സ്വയം പ്രഖ്യാപിത ബിഷപ്പിനെ ചിങ്ങവനം പോലീസ് അറസ്റ്റ് ചെയ്തത്. മണിമല സ്വദേശിയായ സന്തോഷ് പി ചാക്കോ എന്നാണ് ഇയാളുടെ പേര്. ഇയാൾ മുൻപ് മറ്റൊരു സഭയിലെ വൈദികനായിരുന്നു. അതിനുശേഷം കുറേ വർഷങ്ങൾക്ക് മുൻപ് സ്വന്തമായി റിഫോംഡ് ചർച്ച് ഓഫ് ഇന്ത്യ എന്ന പേരിൽ സ്വന്തമായി ഒരു സഭ രൂപീകരിക്കുകയും അതിൻ്റെ ബിഷപ്പാണ് എന്ന് സ്വയം പ്രഖ്യാപിക്കുകയുമായിരുന്നു. പിന്നാലെ ഈ സഭയെ അല്ലെങ്കിൽ ആ ഒരു തിരുവസ്ത്രത്തെ മറയാക്കിക്കൊണ്ടാണ് ഇയാൾ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയിരുന്നത്. എന്താണെങ്കിലും ചിങ്ങവനത്ത് പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ അയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ഇതിന് പിന്നാലെ സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഓരോ ദിവസവും ഇയാൾക്കെതിരെ നിരവധി പരാതികൾ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.
ചേട്ടൻ ഞങ്ങളുടെ രണ്ടര ലക്ഷം രൂപ മേടിച്ചില്ലേ? ചേട്ടൻ ഞങ്ങളുടെ കാശ് മേടിച്ചില്ലേ? അതെങ്ങ എവിടെ നിന്ന് തരും? എത്ര രൂപ ചേട്ടൻ മേടിച്ചു? രണ്ടര ലക്ഷം രൂപ മേടിച്ചെടുത്ത് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ എപ്പോൾ തരുമെന്ന് ചേട്ടൻ ഈ പറയുന്നത്? നാളെ ചേട്ടൻ തരത്തില്ല. ചേട്ടൻ എത്ര പേരെ പറ്റിച്ചു? എത്ര പേരെ പറ്റി? ഇപ്പൊ തൃശ്ശൂരുള്ളവരും തിരുവനന്തപുരത്തുള്ളവരും എല്ലാം എല്ലാം പറ്റിച്ചില്ലേ ചേട്ടൻ?